മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന gourisankaram. പരമ്പര ആരംഭിച്ചിട്ട് അധിക നാളുകൾ ആയിട്ടില്ല. എന്നിരുന്നാൽ കൂടിയും നിരവധി ആരാധകരെയാണ് പരമ്പര ഇന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. അതുമാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് സോഷ്യൽ മീഡിയാസിൽ നിരവധി ഫാൻസ് പേജുകളുമുണ്ട്. പരമ്പരയിൽ രണ്ട് ജോഡികളാണുള്ളത്. പരമ്പരയിലെ പ്രധാന നായിക നായകന്മാരായി എത്തുന്നത് ഗൗരിയും ശങ്കരനുമാണ്. ആകാശഗംഗ 2 എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ വീണ നായർ എന്ന നടിയാണ് ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അതുപോലെ ശങ്കർ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഹരിശങ്കർ എന്ന നടനുമാണ്. എന്നാൽ പരമ്പരയിലെ പ്രധാന നായിക നായകന്മാരായി എത്തുന്ന ഗൗരിയെയും ശങ്കറിനേക്കാൾ ഇന്ന് ആരാധകരുള്ളത് ആദർശ് വേണി ജോഡികൾ. ആദർശിന്റെയും വേണിയുടെയും സീനുകൾ കാണാനാണ് ഞങ്ങൾ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമെന്ന് പലപ്പോഴും ഗൗരി ശങ്കരത്തിന്റെ വീഡിയോയ്ക്ക് താഴെ നിരവധി പ്രേക്ഷകർ കമന്റ്സുകൾ രേഖപ്പെടുത്താറുണ്ട്. വേണിയുടെ കുറുമ്പുകൾ കാണാനും സംസാരം കേൾക്കാനും പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. വേണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അക്ഷയ രാഘവൻ എന്ന നടിയാണ്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിസ്സിസ് ഹിറ്റ്ലർ എന്ന സീരിയലിലൂടെയാണ് അക്ഷയ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. വളരെ മികച്ച അഭിനയ പ്രകടനമായിരുന്നു മിസ്സിസ് ഹിറ്റ്ലർ പരമ്പരയിൽ താരം കാഴ്ചവെച്ചിരുന്നത്. ആ പരമ്പരയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. മലയാളത്തിൽ മാത്രമല്ല, കന്നഡ സീരിയലുകളിലും സജീവ സാന്നിധ്യം തന്നെയാണ് അക്ഷയ. ഇപ്പോഴിതാ ഗൗരി ശങ്കരത്തിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വേണിയായി തകർത്തഭിനയിക്കുകയാണ് അക്ഷയ. ആദ്യം ഒരു നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രമായിരുന്നു വേണിയുടേത്. എന്നാൽ വിവാഹശേഷം വേണിയുടെ സ്വഭാവം ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പോഴാണ് പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമായി വേണി മാറിക്കഴിഞ്ഞത്. ഒരുപക്ഷെ ഗൗരിയേക്കാൾ ഇന്ന് കൂടുതലായി വേണിക്കാണ് ആരാധകരുള്ളത്. ആദർശിന്റെ വീട്ടുകാരെ ഒരുപാട് പരിഹസിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കഥാപാത്രമായിരുന്നു വേണിയുടേത്. എന്നാൽ ഇപ്പോൾ വേണിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവരെയെല്ലാം. അതുകൊണ്ട് തന്നെ വേണി വളരെ നല്ല രീതിയിലാണ് അവരോട് പെരുമാറുന്നതും. ഇപ്പോൾ ഗൗരിയെ ശങ്കറിന്റെ വീട്ടിൽ നിന്നും മഹാദേവൻ ഇറക്കി വിട്ടിരിക്കുകയാണ്. ആ സമയത്ത് വളരെ സപ്പോർട്ടായിട്ടാണ് വേണി ആദർശിന്റെ വീട്ടുകാരുടെ ഒപ്പം നിൽക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ വേണിയുടെ ഒരു പുതിയ മുഖമാണ് ഇനി പ്രേക്ഷകർ കാണാൻ പോകുന്നത്. വേണിയുടെ ഈ മാറ്റം കണ്ട് ആദർശിന് വിശ്വസിക്കാനാവുന്നില്ല. പിന്നീട് പതിയെ ആദർശ് വേണിയെ സ്നേഹിച്ചു തുടങ്ങുകയാണ്. ഇവരുടെ റൊമാൻറ്റിക് സീനുകൾ കാണാനാണ് ഇനി പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് ഈ എപ്പിസോഡുകൾ കാണുന്നതിനു വേണ്ടി കാത്തിരിക്കുന്നത്.